രാഹുൽ എന്തുകൊണ്ട് റായ്ബറേലി തെരഞ്ഞെടുത്തു എന്നതാണ്. നേരത്തെ ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാം. നേരത്തെ ഈ അമേഠിയിൽ തോറ്റതിന് ശേഷം 2 തവണയോ 3 തവണയോ മാത്രമാണ് അദ്ദേഹം ആ മണ്ഡലത്തിലേക്ക് പോയത് എന്ന് പറയുന്നു. സ്മൃതി ഇറാനി അവിടെ മത്സരിച്ച് തോറ്റ ശേഷം അവരവിടെ 17 പഞ്ചായത്തുകൾ നടത്തി. അപ്പോൾ ഒരു രാഹുലിന് ആ ജനങ്ങളോട്, ആ മണ്ഡലത്തിലെ ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയില്ലാത്ത ആളാണ് എന്നുള്ള ഒരു ആരോപണം കൂടി വരുന്നുണ്ട്.
രാഹുൽ ഗാന്ധി എത്ര തവണ പോയി എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാകും. പിന്നെ സ്മൃതി ഇറാനി അവിടെ ഒരുപാട് കാര്യങ്ങൾ മാറ്റമുണ്ടാക്കുമെന്ന് പറഞ്ഞു. അവിടെ ഇപ്പോൾ അടഞ്ഞു കിടക്കുന്ന ആശുപത്രിയും അടഞ്ഞു കിടക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളും IIT കൊണ്ടുവരുമെന്ന് ഇതൊന്നും കൊണ്ടുവരാത്ത രീതിയിലേക്ക് അവിടെ ഉണ്ടായിരുന്ന ആ വികസന സങ്കല്പങ്ങളെ തന്നെ തച്ചുടച്ചുകൊണ്ടാണ് BJP മുന്നോട്ട് പോയിട്ടുള്ളത്. അവിടെ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കാൻ, അവിടെ ഒരു വികസനവും നടത്താൻ കഴിഞ്ഞിട്ടില്ല.
ആ വികസന സങ്കല്പം അവിടെ വികസന യാഥാർത്ഥ്യമായില്ലെങ്കിൽ അത് ഏറ്റു പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് അവിടെ മത്സരിക്കാമായിരുന്നല്ലോ.
ഒരു കേന്ദ്രമന്ത്രിയാണ്. അവിടെ പഞ്ചായത്ത് നടത്തിയോ മഹാപഞ്ചായത്ത് നടത്തിയോ എന്നല്ല, അവിടെ നാടകം കളിച്ചോ സീരിയൽ കളിച്ചോ എന്നുള്ളതല്ല, ആ നാട്ടിൽ എന്ത് മാറ്റമുണ്ടാക്കി, അവിടെ വികസനം ഉണ്ടാക്കിയോ, അതാണ്.
ഒരു മാറ്റമുണ്ടാക്കിയില്ലെങ്കിൽ എന്തുകൊണ്ട് രാഹുലിന് അവിടെ മത്സരിക്കാൻ പറ്റിയില്ല എന്നാണ് ചോദ്യമുണ്ട്. ഹിന്ദി ഹൃദയഭൂമിയിൽ രാഹുലിന് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി മത്സരിക്കാമായിരുന്നില്ലേ?
ഇപ്പൊ
എന്തുകൊണ്ട് റായ്ബറേലി തന്നെ എടുത്ത്?
റായ്ബറേലിയിൽ അല്ലെ, അത് എവിടെ മത്സരിക്കണമെന്നുള്ളത് കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത്.
നോക്കൂ രാജേഷേ, സ്ത്രീകൾക്കെതിരെ കുറച്ചുകൂടെ മാന്യമായ ഭാഷ ഉപയോഗിക്കണം.
അല്ല, നിങ്ങളാണ് അമാന്യമായ ഭാഷ.
നാടകം കളിച്ചു സ്ത്രീകൾ, നാടകം കളിച്ചു സീരിയൽ.
അവരെ നാലാം കിടക്കാരിയെന്നോ
നോക്കൂ, ഞാൻ നാലാം കിടക്കാരിയൊന്നും പറഞ്ഞിട്ടില്ല.
അല്ലല്ല, വ്യക്തിപരമായ പരാമർശങ്ങൾ അനുവദിക്കില്ല രാജേഷ്.
നിങ്ങളിപ്പോൾ ഉപയോഗിച്ച ഭാഷ അവർ നാടകം കളിച്ചോ സീരിയൽ കളിച്ചോ എന്നുള്ളതൊക്കെ
അങ്ങനെ ഒരു പരാമർശം
ആയിക്കോട്ടെ, അവർ സീരിയൽ നടിയല്ലേ, അവർ സീരിയൽ അഭിനയിച്ചത് മോശപ്പെട്ടതാണെന്ന് BJPക്ക് തോന്നുന്നുണ്ടാകും.
അതൊക്കെ വളരെ മോശപ്പെട്ട പദപ്രയോഗങ്ങളാണ് ഒരു ചർച്ചയിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. ഇതേ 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 വാദഗതി ഞാൻ സോണിയാഗാന്ധിക്കെതിരെയോ ഇതേ വാദഗതി ഞാൻ സോണിയാഗാന്ധിക്കെതിരെയോ ഇതേ വാദഗതി ഞാൻ സോണിയാഗാന്ധിക്കെതിരെയോ പ്രിയങ്കാ
അവരൊരു തൊഴിലാണ് ചെയ്തത്. ഞാനതിനെ മോശമായിട്ടൊന്നും കാണുന്നില്ല. അവർ സീരിയൽ അഭിനയിച്ചോ
അല്ല,
അല്ല,
ഗാന്ധിക്കെതിരെയോ പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ ഇങ്ങനെ ആയിരിക്കില്ല
വ്യക്തിപരമായ പരാമർശങ്ങൾ നമുക്ക് ഒഴിവാക്കാം.
സോണിയാഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ സീരിയൽ
പറയരുത്.
ഇരുപക്ഷത്തും വ്യക്തിപരമായ
അഭിനയിച്ചിട്ടില്ലല്ലോ.
താങ്കൾ ഇങ്ങനെ ആയിരിക്കും.
അല്ല, അത് തെറ്റായ കാര്യമെന്നാണല്ലോ ഞാൻ പറഞ്ഞത്.
പരാമർശങ്ങൾ വേണ്ട കേട്ടോ.
ഒന്നുമില്ലേലും ഈ പറയുന്ന നമുക്ക് ഉൾക്കൊള്ളാം, എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും.
അല്ല, അവർ അഭിനേത്രി അല്ല എന്ന് പറയുന്നുണ്ടോ?
കാര്യം മറ്റൊന്നുമല്ല, നിങ്ങളെ സംബന്ധിച്ച് ഒരു
അഭിനേത്രി എന്ന് പറഞ്ഞാൽ അപമാനമാണെന്ന് BJPക്ക് തോന്നുന്നുണ്ടോ? എന്ത് അപമാനമാണ്?
രാജേഷ്, നമുക്ക് ആ ചർച്ച ഒഴിവാക്കാം.
സാധാരണക്കാരിയായ വനിത നിങ്ങളുടെ യുവരാജാവിനെ തോൽപ്പിച്ചതിൽ നിങ്ങൾക്ക്
രാജേഷ്, ജയരാജ് ജയരാജ് ജയരാജ്
നിങ്ങൾ പറഞ്ഞ താഴേക്കിടക്കാരി
ബുദ്ധിമുട്ടാണ്, യാതൊരു സംശയവുമില്ല.
ജയരാജ് രാജേഷ്
എന്നാ പറഞ്ഞത്.
ഒരു
ആ ഭാഷ ഞാൻ
ജയരാജ് രാജേഷ്
താഴേക്കിടയിൽ നിന്ന് തന്നെയാണ് വന്നത്,
എടുക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞത് താഴേക്കിടക്കാരി
അല്ലല്ല, വ്യക്തിപരമായ നമുക്ക് ആ പരാമർശം
താഴേക്കിടയിൽ നിന്ന്
എന്നാണ്.
ഒഴിവാക്കാം, ആ പരാമർശം ഒഴിവാക്കാം.
തന്നെയാണ് സ്മൃതി ഇറാനി വന്നത്, യാതൊരു സംശയവുമില്ല.
അല്ല അല്ല, അവർ
ജയരാജ് ജയരാജ്
ഈ പറഞ്ഞ സ്വർണ്ണ സ്പൂണുമായിട്ടും അല്ല സ്മൃതി ഇറാനി വന്നത്, സ്വർണ്ണ
അഭിനേത്രിയാണെന്ന് പറഞ്ഞത് തെറ്റാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
രാജേഷ് രാജേഷ്, നമുക്ക് ചർച്ച
സ്മൃതി ഇറാനി ഒരു അഭിനേത്രിയാണെന്ന് പറഞ്ഞാൽ
സ്പൂണുമായിട്ടല്ല വന്നത്. ഈ
സമയമില്ലാത്തതുകൊണ്ടാണ്,
തെറ്റാണോ?
പറഞ്ഞതുപോലെ സ്മൃതി ഇറാനിക്ക് സീറ്റ് കിട്ടിയത് ഈ പറഞ്ഞ ഏതെങ്കിലും കുടുംബ പശ്ചാത്തലത്തിന്റെ ഭാഗമായിട്ടല്ല, അവർ
സമയമില്ലാത്തതുകൊണ്ട്.
അല്ലെന്ന്, അവർ അഭിനേത്രി ആയതുകൊണ്ട് സീറ്റ് കിട്ടി.
വളരെ സാധാരണക്കാരിയാണ്.
അവർ നന്നായി അഭിനയിക്കുന്നുണ്ട്. അതെന്താ തെറ്റ്?
അവർ അഭിനേത്രി ആയതുകൊണ്ട് സീറ്റ് കിട്ടിയതല്ല, അവർ സാധാരണ താഴേക്കിടയിൽ നിന്ന് വർക്ക് ചെയ്ത് വന്ന ഒരു BJP പ്രവർത്തകയാണ്.
അല്ല, അതെന്താ തെറ്റ്? ആ എവിടെ ഏത് BJP? അവരൊരു BJP അല്ലായിരുന്നു. അവരെവിടെയാ BJP ആയത്?
അതാണ് അതാണ് അതാണ്
ഓക്കെ, നമ്മുടെ ടോപ്പിക്
അവരുടെ ചരിത്രമൊന്നുമല്ല നമ്മൾ
അതാണ് അത്
ജയരാജ്
വായിക്കുന്നത്.
അതാണ് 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 അത്
5 മിനിറ്റേ ഉള്ളൂ,
പറഞ്ഞാൽ മതി.
അത് ആര്
നമുക്കൊരു 5-6 മിനിറ്റ് കിട്ടുള്ളൂ.
ആ ചരിത്രം എന്നെ കൊണ്ട് പറയിക്കണ്ട.
രാജേഷ് രാജേഷ്
BJP ആണെന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസ് എന്നല്ല,
അതൊക്കെ നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി.
രാജേഷ് രാജേഷ് ജയരാജ്,
AICC ഓഫീസിൽ നിന്നല്ല ആര് BJP ആണെന്ന്
ആയിക്കോട്ടെ.
രണ്ടുപേരോടും കൂടി പറയാണ്, രണ്ടുപേരോടും കൂടി പറയണം.
തീരുമാനിക്കുന്നത്, അത് BJP ആണ്.
ഒരു 5 മിനിറ്റ് 6
അപ്പൊ നിങ്ങളൊക്കെ
ഇല്ലല്ല, ഒരു
മിനിറ്റേ ഉള്ളൂ.
പറയേണ്ട അപ്പൊ എല്ലാത്തിനും ഇടപെടില്ല.
വനിതാ നേതാവിനെ ഇത്രയും അപകീർത്തിപരമായ പരാമർശം നടത്തിയ സമയത്ത് ആങ്കർ മിണ്ടാതിരുന്നു.
ഈ ചർച്ചയിൽ യാതൊരു മര്യാദ,
അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്, ആങ്കറിന്റെ
ജയരാജ് ജയരാജ്
ആരാണ്
രാഷ്ട്രീയമാണ്, അത്
ജയരാജ്,
മര്യാദയായിട്ട് പറഞ്ഞത്?
പറയേണ്ടി വരും.
നമുക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണം.
ഇല്ല, അങ്ങനെയൊന്നും പോകാൻ
മര്യാദ കെട്ട് സ്മൃതി ഇറാനിയെ
ജയരാജ്,
പറ്റില്ല, അങ്ങനെ പോകാൻ പറ്റില്ല.
അപമാനിച്ചത് താങ്കളാണ്.
രാജേഷ്, ജയരാജ്, ചർച്ച
സ്ത്രീകളെ അപമാനിക്കുന്ന
സ്മൃതി ഇറാനിയെ കുറിച്ച്
മുന്നോട്ട് കൊണ്ടുപോകണം.
ഒരു പരാമർശം
എന്താ
അപമാനപരമായി പറഞ്ഞത്
വന്നിട്ട്
ഒരു ചർച്ചയിൽ
താങ്കളാണ്,
നിങ്ങൾ അതിൽ
പാലിക്കേണ്ട മര്യാദകൾ വേണ്ടേ?
ഞാനല്ല.
നിങ്ങൾ രണ്ടുപേരും ഓരോ പാർട്ടിയെ കേന്ദ്രീകരിച്ച് വന്നിരിക്കുന്ന ആളുകളല്ലേ, ഒരു മര്യാദ കാണിക്കണ്ടേ?
ഇടപെട്ടില്ല. സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ ഒരു പരാമർശം, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വനിതാ നേതാവിനെ വെറും ഈ പറയുന്ന അപമാനപരമായ ഒരു പരാമർശം നടത്തിയപ്പോൾ
അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ, അത്
എന്ത് അപമാനമെന്ന് പറഞ്ഞേ?
നിങ്ങൾ എന്തുകൊണ്ട് അതിൽ ഇടപെട്ടില്ല?
പിൻവലിക്കുന്നു, അത് പിൻവലിക്കാം, അത്
അല്ലെ, പറഞ്ഞ ഒരു
അപ്പൊ അത്
പിൻവലിക്കാം.
വാക്ക് പറ. അപമാനപരമായ പരാമർശം നടത്തിയത് താങ്കളാണ്.
നിങ്ങളുടെ നിക്ഷിപ്ത താല്പര്യമാണ്, ആങ്കറിന്റെ നിക്ഷിപ്ത താല്പര്യമാണ്,
താങ്കളാണ്
അല്ല
അത് ആങ്കറിന്റെ നിക്ഷിപ്ത
അപമാനപരമായി അവരെ
അല്ലല്ല,
താല്പര്യമാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും, യാതൊരു
താഴേക്കിടക്കാരി എന്ന് പറഞ്ഞത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതായത് ഒരു സ്ത്രീക്കെതിരെ മോശം പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ ചർച്ചയുടെ ഭാഗമല്ല.
സംശയമില്ല. നിങ്ങളുടെ നിക്ഷിപ്ത താല്പര്യമാണ്.
ആ പരാമർശം, അല്ല, മോശം പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ
എന്ത് മോശം പരാമർശം നടത്തി? ഒരു മോശം പരാമർശം നടത്തിയിട്ടില്ല. എന്ത് മോശം പരാമർശം നടത്തിയിട്ടെന്ന് പറയണം.
അത് റിവൈൻഡ് ചെയ്ത് കാണിച്ചാൽ മതി, അത് റിവൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
എന്താന്ന് പറഞ്ഞു, താങ്കൾ പറ. അവർ അഭിനേത്രിയാണെന്ന് പറഞ്ഞതോ?
അത് റീവൈൻഡ് ചെയ്യും. ഞാൻ ആ സമയത്ത് ഇടപെട്ടു. വളരെ കൃത്യമായി പറഞ്ഞേ,
അല്ല, അവർ
ജയരാജ്
നാടകം കളിച്ചും സീരിയൽ കളിച്ചും.
അഭിനേത്രിയാണെന്ന് പറഞ്ഞ മോശം പരാമർശമാണോ?
നിങ്ങൾ പറഞ്ഞ എന്താ?
ജയരാജ് അങ്ങനെ ഒരു പരാമർശം
നാടകം കളിച്ചും സീരിയൽ കളിച്ചും എന്നാണ്
അല്ല, അവർ
നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇതിന്റെ ഭാഗമല്ല.
നിങ്ങൾ പറഞ്ഞത്.
അവർ
അത്തരം
ഞാൻ പറയുന്നത്
അഭിനേത്രിയല്ലേ?
കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അത് KPCC
Rajesh, ഈ
എന്താണ് അതിന് തെറ്റ്?
ഓഫീസിൽ പറയാം, അത് KPCC ഓഫീസിൽ പറയാം, ഒരു ചാനൽ ചർച്ചയിൽ പറയാൻ പറ്റില്ല.
ചർച്ച മുന്നോട്ട് കൊണ്ടുപോകേണ്ടതല്ലേ? ജയരാജ് ജയരാജ് എന്ത് മര്യാദയുള്ളത്, എന്ത്
എന്താണ് അഭിനേത്രി എന്ന് പറഞ്ഞത്?
ഇല്ലല്ല, ആ മര്യാദ
മര്യാദയുള്ളത്?
അപമാനമാണെങ്കിൽ അവർ ഇതുവരെ ചെയ്ത് അതെല്ലാം ഡിലീറ്റ് ചെയ്തല്ലേ?
ഇങ്ങനെയാണോ ചാനൽ ചർച്ചയിൽ സംസാരിക്കേണ്ടത്?
പാലിക്കേണ്ടത് ആങ്കർ ആയിരുന്നു.
ജയരാജ് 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 ഒരു മിനിറ്റ്.
നിങ്ങളുടെ നിക്ഷിപ്ത താല്പര്യം കൊണ്ട് ഒരു വനിതാ നേതാവിനെ വളരെ മോശമായി ചിത്രീകരിച്ചപ്പോ നിങ്ങൾ മിണ്ടാതിരുന്നു.
ജയരാജ് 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 ഒരു മിനിറ്റ്, നമുക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകേണ്ടതല്ലേ? ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
ഇല്ലല്ല, അങ്ങനെയൊന്നും പറ്റില്ല, അങ്ങനെയൊന്നും പറ്റില്ല.
അതെ, ഒരു ചർച്ചയല്ലേ, ഒരു ചർച്ചയല്ലേ, തത്സമയം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചർച്ചയല്ലേ, ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
അതായത് നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ ഞങ്ങളുടെ നേതാക്കളെ അപമാനിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാന്ന് വെച്ചാൽ എങ്ങനെ? അത് നടക്കില്ലാന്നേ. അത് കയ്യിൽ വെച്ചാൽ മതി, അത് നടക്കില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഈ ചർച്ച ആ ടോപ്പിക് അവിടെ അവസാനിച്ച്.
അല്ലല്ല, അത് മാപ്പ് പറഞ്ഞിട്ട് മുന്നോട്ട് പോയാൽ മതി. അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല.
ആരാ
അത്
ജയരാജ്, ആ ടോപ്പിക് കഴിഞ്ഞോ ജയരാജ്?
താങ്കളെ മാപ്പ് പറയേണ്ടത്? മര്യാദയായിട്ട് പറയരുത്, താങ്കളെ മാപ്പ് പറയേണ്ടത്.
മാപ്പ് പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതി.
ഒരു അഭിനേത്രി എന്ന് പറഞ്ഞതിന് മാപ്പ് പറയണോ?
അങ്ങനെയൊന്നും ഈ ചർച്ച മുന്നോട്ട് പോകില്ല. നിങ്ങൾ പറഞ്ഞ എന്താ?
എന്താ താങ്കളാണ് സ്ത്രീകളെ
നാടകം കളിച്ചും സീരിയൽ കളിച്ചും മുന്നോട്ട്
എനിക്ക് അടുത്ത
ആണെന്നേ ആണെന്നേ
പോകുന്നെന്നാ പറഞ്ഞേ. അത്
നിങ്ങൾ തർക്കിച്ചിട്ട് കാര്യം.
ആണെന്നേ അല്ലേ?
അല്ലാന്നേ, അങ്ങനെ സമ്മതിച്ചു തരാൻ പറ്റില്ലാന്നേ.
അവർ അഭിനേത്രിയല്ലേ? അവർ സീരിയൽ നടിയായിരുന്നില്ലേ? അതിലിപ്പോ എന്താ തെറ്റ്?
ജയരാജ് ജയരാജ് രാജേഷ് ഒരു മിനിറ്റ്.
അതിലെന്താ അപരാധം?
അത് വളരെ മോശമായ
അത്
ജയരാജ്, ആ
പദപ്രയോഗമാണ്.
മോശമാണെങ്കിൽ അപ്പൊ
പരാമർശം, ആ ടോപ്പിക് കഴിഞ്ഞു അവിടെ,
അത് വളരെ
അവർ ഇതുവരെ അഭിനയിച്ച സീരിയലൊക്കെ നിങ്ങളൊന്ന് ബഹിഷ്കരിക്കേ.
മോശമായ പദപ്രയോഗമാണ്.
അത് മോശമാണെങ്കിൽ
ആ ടോപ്പിക് കഴിഞ്ഞു.
ഞാൻ പറഞ്ഞു, ഇതേ
അവരഭിനയിച്ച സീരിയലൊക്കെ ബഹിഷ്കരിച്ചാൽ മതി നിങ്ങൾ.
രാജേഷ്, നിങ്ങളൊരു കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്. ജയരാജ്, നിങ്ങൾ BJPയുടെ പ്രതിനിധിയാണ്.
പദപ്രയോഗങ്ങൾ ഞാൻ സോണിയാഗാന്ധിക്കും അതുപോലെ
അക്കാര്യം
അല്ല,
തന്നെ പ്രിയങ്ക ഗാന്ധിക്കും എതിരെ
മറക്കരുത്. നിങ്ങൾ രണ്ട്
സോണിയാഗാന്ധി
നടത്തി കഴിഞ്ഞാൽ ഇതെങ്ങനെയായിരിക്കും?
പാർട്ടികളെ കേന്ദ്രീകരിച്ചാണ് ഇങ്ങനെ
ഇത്
അല്ലെ?
സംസാരിക്കുന്നത്, മോശമാണ്.
മോശമാണ്. ഞാൻ വളരെ ക്ലിയറായി പറയുന്നത് വളരെ മോശമാണ്. ഒരു പ്രധാനപ്പെട്ട വനിതാ നേതാവിനെ കുറിച്ച് ഇത്രയും മോശമായി സംസാരിച്ചിട്ട് ഇല്ലല്ല, അങ്ങനെ വിടാൻ പറ്റില്ല.
ആ ടോപ്പിക് വിട്ടു, ആ ടോപ്പിക് അവസാനിപ്പിക്കുകയാണ്, ആ ടോപ്പിക് അവസാനിപ്പിക്കുകയാണ്. ജയരാജെ വിട്ടു. ജയരാജെ, നമ്മുടെ ടോപ്പിക്കിലോട്ട് വരൂ.
അതെങ്ങനെ വിടാൻ പറ്റുന്നേ? ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ കുറിച്ച് ഇത്രയും മോശമായ പരാമർശം നടത്തിയിട്ട് അത് വിട്ടു എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ?
മോശമായ പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ചർച്ചയുടെ ഭാഗമല്ല. ഞാൻ പറയല്ലേ, ഈ ചർച്ചയുടെ മോശമായ പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ ചർച്ചയുടെ ഭാഗമല്ല.
അല്ല, ഇവിടെ
ഞാൻ അതിൽ ഖേദം പ്രകടിപ്പിക്കാം. ഞാൻ കേൾക്കാതെ പോയിട്ടുണ്ടെങ്കിൽ. ശ്രീ രാജാജി തോമസിലേക്ക്, മാത്യു തോമസിലേക്ക് പോവുകയാണ് സാർ.